ഇന്ന് നമുക്ക് മൗലിക അവകാശങ്ങളെക്കുറിച്ച് പഠിക്കാം. ഭരണഘടനയുടെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് മൗലിക അവകാശങ്ങൾ. ഒരു വ്യക്തിക്ക് ഒരു കാരണവശാലും നിഷേധിക്കാൻ പാടില്ലാത്ത അവകാശങ്ങളാണ് മൗലിക അവകാശങ്ങൾ. മൗലിക അവകാശങ്ങൾ പൗരന്മാർക്ക് നിഷേധിക്കാതിരിക്കാൻ ഗവൺമെൻറ്റുകൾക്ക് ഉത്തരവാദിത്തമുണ്ട്. അപ്പോൾ നമുക്ക് ഏതൊക്കെയാണ് മൗലിക അവകാശങ്ങൾ, അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ പഠിക്കാം. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ക്ലാസ് തുടങ്ങാം. ആദ്യത്തെ ചോദ്യം, മൗലിക അവകാശങ്ങളുടെ ശില്പി സർദാർ വല്ലഭായി പട്ടേൽ. ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് ഭാഗത്താണ് മൗലികാവകാശങ്ങൾ? മൂന്നാം ഭാഗത്ത്. മൗലിക അവകാശങ്ങളുടെ സംരക്ഷകൻ എന്നറിയപ്പെടുന്നത് സുപ്രീം കോടതി. ഭരണഘടന നിലവിൽ വരുമ്പോൾ എത്ര മൗലികാവകാശങ്ങളാണ് ഉണ്ടായിരുന്നത്? 7. നിലവിൽ എത്ര മൗലികാവകാശങ്ങളാണ് ഭരണഘടനയിലുള്ളത്? 6. 6 മൗലികാവകാശങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. സമത്വത്തിനുള്ള അവകാശം, സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, ചൂഷണത്തിനെതിരായുള്ള അവകാശം, മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശം, ഭരണഘടനാപരമായ പ്രതിവിധിക്കുള്ള അവകാശം. ഇന്ത്യൻ ഭരണഘടനയുടെ ഏതൊക്കെ ആർട്ടിക്കിളിലാണ് മൗലിക അവകാശങ്ങളെ പറ്റി പരാമർശിക്കുന്നത്? ആർട്ടിക്കിൾ 12 മുതൽ 32 വരെ. മൗലികാവകാശം എന്ന ആശയം ഏത് രാജ്യത്ത് നിന്നാണ് കടമെടുത്തത്? അമേരിക്ക. മൗലിക അവകാശങ്ങളുടെ പ്രഖ്യാപനമായിരിക്കും ഭാവി ഇന്ത്യയുടെ അടിസ്ഥാനം എന്ന് പറഞ്ഞ കോൺഗ്രസ് സമ്മേളനം ഏത്? 1927-ലെ മദ്രാസ് സമ്മേളനം. മൗലിക അവകാശങ്ങളെക്കുറിച്ച് പ്രമേയം പാസാക്കിയ കോൺഗ്രസ് സമ്മേളനം 1931-ലെ കറാച്ചി സമ്മേളനം. സ്വത്തവകാശത്തെ മൗലിക അവകാശങ്ങളുടെ പട്ടികയിൽ നിന്ന് മാറ്റിയ ഭേദഗതി 1978-ലെ 44-ാം ഭേദഗതി. മുമ്പ് മൗലികാവകാശമായിരുന്ന സ്വത്തവകാശം ഇപ്പോൾ എന്ത് അവകാശമാണ്? നിയമാവകാശം, ഭരണഘടനാ അവകാശം. ഭരണഘടനയുടെ ഏത് ആർട്ടിക്കിളിലാണ് സ്വത്തവകാശത്തെക്കുറിച്ച് ഇപ്പോൾ പ്രതിപാദിക്കുന്നത്? 300A. ഇന്ത്യയുടെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്നത് മൗലികാവകാശങ്ങൾ. ഇന്ത്യൻ ഭരണഘടനയുടെ ആണിക്കല്ല് എന്നറിയപ്പെടുന്നത് മൗലികാവകാശങ്ങൾ. സ്വാതന്ത്ര്യത്തിൻ്റെ വിളക്കുകൾ എന്നറിയപ്പെടുന്നത് മൗലികാവകാശങ്ങൾ. ആരുടെ ഭരണകാലത്താണ് സ്വത്തവകാശത്തെ മൗലികാവകാശങ്ങളുടെ പട്ടികയിൽ നിന്നും ഒഴിവാക്കിയത്? മൊറാർജി ദേശായി ഗവൺമെൻറ്.
അപ്പോഴത്തെ രാഷ്ട്രപതി ആരായിരുന്നു? നീലം സഞ്ജീവ റെഡ്ഡി. നിലവിൽ ഭരണഘടനയുടെ ഏതു ഭാഗത്താണ് സ്വത്തവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്? 12-ാം ഭാഗത്ത്. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, വീഡിയോക്ക് സപ്പോർട്ട് ചെയ്യണേ. ഇനി മൗലിക അവകാശങ്ങളും അത് ഏതൊക്കെ അനുച്ഛേദത്തിലാണ് ഉൾപ്പെടുന്നതെന്നും നോക്കാം. സമത്വത്തിനുള്ള അവകാശം പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ ഏതൊക്കെയാണ്? 14 മുതൽ 18 വരെ. സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ 19 മുതൽ 22 വരെ. ചൂഷണത്തിനെതിരെയുള്ള അവകാശം പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ 23, 24. മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ 25 മുതൽ 28 വരെ. സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശത്തെ 29 മുതൽ 30 വരെയുള്ള അനുച്ഛേദത്തിലാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഭരണഘടനാപരമായ പ്രതിവിധിക്കുള്ള അവകാശത്തെക്കുറിച്ച് പറയുന്നത് ആർട്ടിക്കിൾ 32-ൽ. ഭരണഘടനയുടെ ഹൃദയം, ആത്മാവ് എന്നിങ്ങനെ അംബേദ്കർ വിശേഷിപ്പിച്ച ആർട്ടിക്കിൾ ആർട്ടിക്കിൾ 32-ന്. മൗലിക അവകാശങ്ങളിൽ മൗലികമായത് എന്നറിയപ്പെടുന്ന അനുച്ഛേദം അനുച്ഛേദം 32. ഒരു വ്യക്തിയുടെ മൗലികാവകാശം ലംഘിക്കപ്പെട്ടാൽ അവ പുനഃസ്ഥാപിക്കാൻ വേണ്ടി സുപ്രീം കോടതിയിൽ നേരിട്ട് സമീപിക്കാവുന്ന അവകാശം നൽകുന്ന ആർട്ടിക്കിൾ ആർട്ടിക്കിൾ 32. ജുഡീഷ്യൽ റിവ്യൂയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ ആർട്ടിക്കിൾ 13. നിയമത്തിനു മുന്നിൽ എല്ലാവരും തുല്യരാണെന്നും എല്ലാവർക്കും തുല്യ നിയമപരിരക്ഷ നൽകണമെന്നും അനുശാസിക്കുന്ന ആർട്ടിക്കിൾ ആർട്ടിക്കിൾ 14. ഏത് പദവിയിലിരിക്കുന്ന ആൾക്കാണ് ആർട്ടിക്കിൾ 14 പ്രകാരമുള്ള നിയമത്തിൻ്റെ മുന്നിൽ തുല്യത എന്ന ഭരണഘടനയിൽ തത്വത്തിൽ നിന്ന് ഇളവ് ലഭിക്കുന്നത്? രാഷ്ട്രപതിക്ക്. പുരുഷനും സ്ത്രീക്കും തുല്യത ഉറപ്പുവരുത്തുന്ന ആർട്ടിക്കിൾ ആർട്ടിക്കിൾ 15. മതം, വർഗം, ലിംഗം, ജാതി, ജന്മസ്ഥലം എന്നിവയുടെ അടിസ്ഥാനത്തിൽ ഒരു പൗരനോട് വിവേചനം പാടില്ല എന്ന് അനുശാസിക്കുന്ന ആർട്ടിക്കിൾ ആർട്ടിക്കിൾ 15. പൊതുനിയമനങ്ങളിൽ അവസര സമത്വം ഉറപ്പാക്കുന്ന ആർട്ടിക്കിൾ ആർട്ടിക്കിൾ 16. തൊട്ടുകൂടായ്മ, അയിത്തം എന്നിവ നിരോധിച്ച ആർട്ടിക്കിൾ ആർട്ടിക്കിൾ 17. മഹാത്മാഗാന്ധി കി ജയ് എന്ന മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് പാസാക്കിയ ഭരണഘടനയിലെ വകുപ്പ് ആർട്ടിക്കിൾ 17.
പദവിനാമങ്ങൾ നിർത്തലാക്കുന്ന ആർട്ടിക്കിൾ? ആർട്ടിക്കിൾ 18. മൗലിക സ്വാതന്ത്ര്യങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ? 19(1). ആറ് മൗലിക സ്വാതന്ത്ര്യങ്ങളാണുള്ളത്. ജീവിക്കുന്നതിനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശത്തെക്കുറിച്ച് പറയുന്ന ആർട്ടിക്കിൾ? ആർട്ടിക്കിൾ 21. മൗലിക അവകാശങ്ങളുടെ അടിത്തറ എന്നറിയപ്പെടുന്ന ആർട്ടിക്കിൾ? ആർട്ടിക്കിൾ 21. സ്വകാര്യതയ്ക്കുള്ള അവകാശം ഉൾക്കൊള്ളുന്ന ആർട്ടിക്കിൾ ഏതാണ്? അനുച്ഛേദം 21. ഏതു ഭരണഘടനാ അനുച്ഛേദം അനുസരിച്ചാണ് പൊതുസ്ഥലങ്ങളിൽ പുകവലി കേരള ഹൈക്കോടതി നിരോധിച്ചത്? ആർട്ടിക്കിൾ 21. വിദ്യാഭ്യാസം മൗലിക അവകാശം ആക്കി മാറ്റിയപ്പോൾ ഏത് ഭരണഘടനാ ആർട്ടിക്കിളിനോടാണ് കൂട്ടിച്ചേർത്തത്? 21A. Article 22 എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? നിയമവിധേയമല്ലാത്ത അറസ്റ്റിനും തടങ്കലിനും എതിരെ സംരക്ഷണം നൽകുന്നു. കരുതൽ തടങ്കലിനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ 22. മൗലിക അവകാശങ്ങൾ നിഷ്പ്രഭം ആവുന്നത് എപ്പോഴാണ്? അടിയന്തരാവസ്ഥ കാലത്ത്. മൗലിക അവകാശങ്ങളുടെ മേൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താൻ അധികാരമുള്ളത്? പാർലമെന്റിന്. അടിയന്തരാവസ്ഥ കാലത്ത് പോലും റദ്ദ് ചെയ്യാൻ സാധിക്കാത്ത മൗലികാവകാശങ്ങൾ? ആർട്ടിക്കിൾ 20, 21. ആർട്ടിക്കിൾ 23 എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മനുഷ്യക്കടത്ത്, അടിമത്തം, നിർബന്ധിച്ച് തൊഴിൽ ചെയ്യിപ്പിക്കൽ എന്നിവ നിരോധിച്ചതുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 23. ബാലവേലയുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ 24. ആർട്ടിക്കിൾ 25 എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാനും ആചരിക്കുന്നതിനും പ്രചരിപ്പിക്കുന്നതിനുമുള്ള അവകാശം. ആർട്ടിക്കിൾ 26 എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മതവിഭാഗങ്ങൾക്ക് ജീവകാരുണ്യ സ്ഥാപനങ്ങൾ സ്ഥാപിക്കുന്നതിനും നോക്കി നടത്തുന്നതിനുമുള്ള അവകാശം. ആർട്ടിക്കിൾ 27 എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഏതെങ്കിലും പ്രത്യേക മതത്തിൽ പ്രോത്സാഹിപ്പിക്കുന്നതിനു വേണ്ടി നികുതികൾ കൊടുക്കാൻ നിർബന്ധിക്കുന്നതിനെതിരെ.
ഗവൺമെൻറ് നടത്തുന്നതോ ഗവൺമെൻറ്റിൻ്റെ സഹായം പറ്റുന്നതുമായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മതബോധനം നടത്തുവാനോ മതാചാരങ്ങൾ നിർബന്ധിക്കാൻ പാടില്ലെന്നും അനുശാസിക്കുന്ന ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ 28. ആർട്ടിക്കിൾ 29 എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ആർട്ടിക്കിൾ 30 എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിക്കുന്നതിനും നടത്തുവാനുമുള്ള അവകാശം. ആർട്ടിക്കിൾ 34 എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഏതെങ്കിലും സ്ഥലത്ത് പട്ടാള നിയമം പ്രാബല്യത്തിൽ വരുമ്പോൾ മൗലികാവകാശത്തിന്മേലുള്ള നിയന്ത്രണം. ആർട്ടിക്കിൾ 35 എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഭരണഘടനാ പ്രതിവിധികൾ വ്യവസ്ഥകൾ നടപ്പിലാക്കുന്നതിനുള്ള നിയമനിർമ്മാണം. ഇന്ത്യൻ പൗരന്മാർക്ക് മാത്രം ലഭിക്കുന്ന മൗലികാവകാശങ്ങൾ ഏതൊക്കെയാണ്? ആർട്ടിക്കിൾ 15, 16, 19, 29, 30. മൗലികാവകാശങ്ങളെക്കുറിച്ച് പ്രധാനപ്പെട്ട ചോദ്യങ്ങളും അതുപോലെ തന്നെ PSC ചോദിച്ചിട്ടുമുള്ള ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളുമാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. Thank you for watching.